Malappuram വളാഞ്ചേരിയിൽ ചരക്ക് ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി.
അതിൽ ആ ചെറിയ
വലിയ അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. 300 ലിറ്ററോളം ഡീസൽ റോഡിലേക്ക് ഒഴുകിയിരുന്നു.
അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായി ചേരുന്നത്.
അതിൽ ആ ചെറിയ ആ ചെറുതുണ്ട്.
ഇംതിയാസ്, വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ സമയം അവിടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്?
അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
എങ്ങനെയാണ് ഈ അപകടം സംഭവിക്കുന്നത്?
പൂജ, പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന ലോറിയായിരുന്നു. കോഴിക്കോട് ഭാഗത്ത് നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നു. വളാഞ്ചേരിയിൽ വെച്ചാണ് അവിടെ ഒരു പണി നടക്കുന്ന ഭാഗം, അതായത് പട്ടാമ്പി റോഡിൽ, വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ അവിടെ ഒരു പാലത്തിന്റെ പണി നടക്കുന്നുണ്ട്.
അതിൽ ആ ചെറിയ ആ ചെറുതുണ്ട്.
അവിടെയുള്ള സൂചനാ ബോർഡിൽ ഈ ലോറിയുടെ ടാങ്കർ തട്ടുകയായിരുന്നു.
അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
ടാങ്കർ തട്ടിയതിനെ തുടർന്ന് ടാങ്കർ പൊട്ടുകയും ചെയ്തു. ഇത് ഡ്രൈവർ മനസ്സിലാക്കുകയും ഒരു 500 മീറ്ററോളം ലോറിയുമായി മുന്നോട്ട് പോയി ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ലോറി സൈഡാക്കിയ ശേഷം ആണ് ഇതുമായി ബന്ധപ്പെട്ട ഇത് ഡീസൽ ടാങ്ക് ചോർന്ന കാര്യങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് കടന്നത്.
അതിൽ ആ ചെറിയ ആ ചെറുതുണ്ട്.
ഉടനെ തന്നെ തിരൂരിൽ നിന്നുള്ള ഒരു ഫയർഫോഴ്സ് യൂണിറ്റും അവിടേക്ക് വിളിച്ചു വരുത്തി.
അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
ഇവരെല്ലാം കൂടി ചേർന്ന് ആ പ്രശ്നം അവിടെ അവസാനിപ്പിച്ചു. ഭാഗ്യത്തിന് തലനാരിഴയ്ക്ക് ആളുകൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം ഒരു പക്ഷേ ഇത് ലോറി ഡ്രൈവർ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചെറിയൊരു സ്പാർക്ക് ഉണ്ടായി കഴിഞ്ഞാൽ വലിയ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒന്നായിരുന്നു. എന്തായാലും ഡ്രൈവറുടെയും ഫയർഫോഴ്സിന്റെയും കൃത്യമായ ഇടപെടൽ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവിടെ നിന്ന് പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതിൽ ആ ചെറിയ ആ ചെറുതുണ്ട്. അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.